ഇന്ത്യക്കാർക്ക് ഇത് എന്തു പറ്റി? യൂറോപ്പിലായിരിക്കുമ്പോൾ ഇന്ത്യൻ രീതികളും ഇന്ത്യയിലെത്തിയാൽ യൂറോപ്യൻ രീതികളും. ഇന്ത്യയിലും ഗൾഫ് രാജ്യങ്ങളിലും നിയന്ത്രണം പാലിച്ച് മാന്യമായി ജീവിക്കുന്നവർ എന്തുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിയമലംഘനം നടത്തുന്നു? കൊച്ചുകുട്ടികളെ ഒറ്റയ്ക്ക് പുറത്ത് കളിക്കാൻ വിട്ടിട്ട് പോകാനുള്ള ധൈര്യമില്ലാത്തവരാണ് മലയാളികൾ. എന്നാൽ യൂറോപ്പിൽ ജീവിക്കുന്ന മലയാളികൾക്ക് അതുണ്ട്. കുട്ടികൾ സുരക്ഷിതരായിരിക്കുമെന്നും സുരക്ഷിതത്വം തങ്ങളുടെ അവകാശമാണെന്നും അവർ കരുതുന്നു. എന്നാൽ കേരളത്തിലാണെങ്കിൽ വീട്ടിനുള്ളിൽ പോലും മറ്റാരിലും ഒരു സുരക്ഷിതത്വവും അവർ കാണില്ല താനും. അപരിചിതമായ ഭാഷയും സംസ്കാരവും അറിയില്ലെങ്കിലും സ്വന്തം നാട്ടിലെടുക്കുന്നതിൽ കൂടുതൽ സുരക്ഷിതത്വ ബോധവും സ്വാതന്ത്ര്യവും അവർക്ക് യൂറോപ്യൻ രാജ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നു. കേരളത്തിലാണെങ്കിൽ സന്ധ്യയായാൽ സ്ത്രീകൾ വളരെ അത്യാവശ്യമില്ലെങ്കിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യില്ല. എന്നാൽ യൂറോപ്പിൽ ഏതു പാതിരാത്രിക്കും ഒരു ഭയവുമില്ലാതെ എത്ര അപരിചിതമായ നാടാണെങ്കിലും ആവശ്യത്തിനും അനാവശ്യത്തിനും കുടിയേറ്റക്കാരായ യുവതികൾ ഒറ്റയ്ക്കും കൂട്ടമായും യാത്ര ചെയ്യുന്നത് കാണാൻ സാധിക്കും. സ്വന്തം നാട്ടിൽ ഇല്ലാത്ത ധൈര്യമാണ് അവർ യൂറോപ്പിൽ കാണിക്കുന്നത്. അത്യാവശ്യത്തിന് യാത്രകൾ ഒഴിവാക്കണമെന്നല്ല ഇതിനർത്ഥം. കേരളത്തിലാണെങ്കിൽ പൊതുസ്ഥലത്തും തെരുവിലും ഓണത്തിനും ക്രിസ്മസിനും സ്വാതന്ത്ര്യ ദിനത്തിനും ഹോളിക്കും ഒന്നും ആണും പെണ്ണും തെരുവിലിറങ്ങി ആടിപ്പാടി നടക്കാറില്ല. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ എത്തിപ്പെടുന്ന ഇന്ത്യക്കാർ എന്തുകൊണ്ട് അവിടുത്തെ സംസ്കാരത്തിന് വിരുദ്ധമായി തെരുവുകളിൽ ബഹളമുണ്ടാക്കി ഘോഷയാത്രകൾ നടത്തുന്നു എന്നത് പഠന വിധേയമാക്കേണ്ടതാണ്. കേരളത്തിൽ യൂറോപ്പിലുള്ളതിന്റെ പത്തിലൊന്ന് സ്വാതന്ത്ര്യമില്ലെങ്കിലും വലിയ പ്രശ്നമില്ലാതെ അഡ്ജസ്റ്റ് ചെയ്തും സഹിഷ്ണുതയോടെയും ഒത്തൊരുമിച്ച് നമ്മൾ ജീവിക്കുന്നു. യൂറോപ്പിൽ ചട്ടങ്ങളും സ്വാതന്ത്ര്യവും ഉണ്ടായിട്ടും അവിടെ നാട്ടുകാരുടെ സ്വസ്ഥത തകർക്കാനും നാട്ടുകാരുടെ പ്രതിഷേധം വിളിച്ചു വരുത്താനും ഉതകും വിധമുള്ള പെരുമാറ്റമാണ് കുടിയേറ്റക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. മലയാളികളിൽ ചിലർ യൂറോപ്പിൽ ചെല്ലുമ്പോൾ അവിടെ പൊതുസ്ഥലത്ത് ചെണ്ട കൊട്ടാനും മുണ്ടുടുക്കാനും കേരള ഭക്ഷണം വിളമ്പാനും കൈകൊണ്ട് ഭക്ഷിക്കാനും മുതിർന്ന സായിപ്പിന്റെ വെറുപ്പും വിദ്വേഷവും ക്ഷണിച്ചു വരുത്തുന്നു. എന്നാൽ അവർ നാട്ടിൽ വന്ന് വിവാഹമോ മറ്റു ചടങ്ങുകളോ നടക്കുമ്പോൾ കോട്ടിട്ടും സായിപ്പിന്റെ ഭക്ഷണം വിളമ്പിയും പാശ്ചാത്യ സംഗീതം പാടിയും പാശ്ചാത്യ ഡാൻസ് കളിച്ചും ഇവിടെയുള്ളവരെയും വെറുപ്പിക്കുന്നു. യൂറോപ്പിലായിരിക്കുമ്പോൾ ഇന്ത്യൻ രീതികളും ഇന്ത്യയിലെത്തിയാൽ യൂറോപ്യൻ രീതികളും എന്തുകൊണ്ടാണ് ഇവർ പുലർത്തുന്നത്? യൂറോപ്യൻ സംസ്കാരത്തിന്റെ ഭാഗമായി തീർന്ന ഉദാരതയും സ്വാതന്ത്ര്യവും നീതിബോധവും ആദരവോടെ അനുഭവിക്കാനാണോ അതോ അത്യാഗ്രഹത്തോടെ ദുരുപയോഗം ചെയ്യാനാണോ കുടിയേറ്റക്കാർ ആഗ്രഹിക്കുന്നത് എന്ന് പഠിച്ച് പരിഹാരം കാണേണ്ടതുണ്ട്. ഇന്ന് U K, Canada, Australia, Ireland തുടങ്ങിയ രാജ്യങ്ങളിൽ കുടിയേറ്റക്കാർക്കെതിരെയും ആക്രമണം വ്യാപകമായിരിക്കുകയാണ്. അവരുടെ പരിസ്ഥിതിക്കും ജീവിതശൈലിക്കും കോട്ടം തട്ടുന്ന രീതിയിലുള്ള ജീവിത രീതി പിന്തുടരുന്ന കുടിയേറ്റക്കാർക്കെതിരെയും വികാരം ദിനംതോറും വർദ്ധിച്ചു വരികയാണ്. തങ്ങൾ വിദേശത്ത് ചെന്നത് നല്ല ഒരു ഭാവി ജീവിതം കരുപിടിപ്പിക്കുന്നതിനാണെന്ന് ചിന്തിക്കാതെ നടക്കുന്ന തെരുവ് നാടകങ്ങൾ തങ്ങളുടെ ഭാവി തന്നെ ഇല്ലാതാക്കുമെന്ന് ഓരോ പ്രവാസിയും ഓർമ്മിക്കുന്നത് നന്നായിരിക്കും.